രണ്ടാം മംഗല്യം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. രാവിലെ എഴുന്നേറ്റ് വേദാനന്ദ് കുളിച്ചൊരുങ്ങി ഹാളിൽ വന്ന് ഇടങ്ങളിട്ട് അടുക്കളയിൽ എത്തി വലിഞ്ഞു നോക്കി. പല്ലവിയെ അവിടെ ഒന്നും കാണാത്തത് കണ്ട് ടേബിളിൽ വെച്ചിരുന്ന ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കഴിച്ചുകൊണ്ട് കുറച്ച് അവൾക്ക് വേണ്ടി അവൻ മാറ്റി വെച്ചിരുന്നു. അവൻ്റെ ചുണ്ടിൽ ചെറു ചിരിയും പടർന്നിരുന്നു. പ്രണയത്തിൻ്റെ പുഞ്ചിരി. വേദാനന്ദ് എഴുന്നേറ്റ് പോയതും പല്ലവി ഹാളിൽ വന്ന് അവൻ അവൾക്ക് വേണ്ടി വെച്ചിരുന്ന ബാക്കിയെടുത്ത് പല്ലവി കഴിച്ചു. വേദാനന്ദ് ഒരു മൂളിപ്പാട്ടോടെ ഓഫീസിൽ കയറി. ഓഫീസിൽ കയറിയതും മറിയ ഓടിച്ചെന്ന് അവൻ്റെ നെഞ്ചത്തോട്ട് ഇടിച്ചു നിന്നു. ഓഫീസ് മുഴുവനും ഒന്നും മിണ്ടാതെ അവരെ നോക്കി. മറിയ കണ്ണുകളടച്ച് പയ്യെ തുറന്നു. ഈശ്വര, പിന്നെയും ഞാൻ പെട്ടു. ഈ ഭൂമിയൊന്ന് പിളർന്നെങ്കിൽ എനിക്കൊന്ന് താന്നു പോകാമായിരുന്നു. മറിയ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. വേദാനന്ദ് മൂളിപ്പാട്ട് നിർത്തി അവളെ നോക്കി നിന്നു. എന്തൊരു വിധിയാണിത്! ഒരു ഭൂമി കുലുക്കം വന്നിരുന്നെങ്കിൽ ഈ കടുവയിൽ നിന്ന് രക്ഷപ്പെട്ടേനെ. മറിയ മനസ്സിലാലോചിച്ചുകൊണ്ട് കൈകൂപ്പി. വേദാനന്ദ് ഒന്നും മിണ്ടാതെ അവളെ അടിപൊടി നോക്കി. സാർ സോറി, അറിയാതെ പറ്റിപ്പോയി. ഇങ്ങനെ നോക്കി കൊല്ലാതെ, ഇതിലും നല്ലത് രണ്ടടി എനിക്ക് തരുന്നതാണ്. മറിയ കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ചുകൊണ്ട് പറഞ്ഞു. വേദാനന്ദ് ഒന്നും മിണ്ടാതെ നിന്നു. മറിയ മെല്ലെ കണ്ണുകൾ തുറന്നു. വേദാനന്ദ് അപ്പോഴും ഒന്നും മിണ്ടാതെ നിന്നു. എല്ലാ സ്റ്റാഫും പേടിയോടെ നോക്കി നിന്നു. ഒരു പൊട്ടിച്ചിരിയായിരുന്നു അവിടെ പ്രതിഫലിച്ചത്. എല്ലാവരും അന്തം വിട്ട് നോക്കി നിന്നു. മറിയ വാവളിച്ച് വേദന നോക്കി. അവളുടെ കണ്ണുകൾ വിടർന്നു. മറ്റേ സ്റ്റാഫിനും മറിച്ചായിരുന്നില്ല. ചിരിക്കുമ്പോൾ അടയുന്ന കുഞ്ഞു കണ്ണുകൾ, കട്ടത്താടിയിലൂടെ വിടരുന്ന നുണക്കുഴി, മുല്ലമുട്ട് പോലുള്ള വെള്ളാരം പല്ലുകൾ. മറിയ വേദിനെ അത്ഭുതത്തോടെ നോക്കി. ഇത്ര ഭംഗിയായി ചിരിക്കുവാൻ അറിയുമോ കാലന്? അവളുടെ ആത്മകഥം കുറച്ച് ഉച്ചത്തിലായിരുന്നു. ഏ? വേദാനന്ദ് ചിരി നിർത്തിക്കൊണ്ട് ചോദിച്ചു. മറിയ കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് മിണ്ടാതെ നിന്നു. വേദാനന്ദ് മറിയയുടെ തലയെ കൊട്ടിക്കൊണ്ട് ചിരിയോടെ അകത്തുപോയി. ഇങ്ങേർക്ക് ഇതെന്ത് പറ്റി? പായം പൊളിച്ച് അവനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് മറിയ ചോദിച്ചു. വേദാനന്ദ് ചിരിയോടെ ക്യാബിനിലിരുന്നു. വേദാനന്ദ് കണ്ണുകളടച്ചു. അവൻ്റെ കണ്ണിൽ പല്ലവിയെ തെളിഞ്ഞു. അവൻ്റെ ചുണ്ടിൽ നവരസങ്ങൾ കലർന്ന പുഞ്ചിരി വിടർന്നു.
ഇയാൾക്ക് പിന്നെയും തലയ്ക്ക് അടി കിട്ടിയോ? കാറ്റ് പോയോ? വാ പൊളിച്ച് മറിയം വേദന നോക്കി ജൂലിയോട് ചോദിച്ചു. മാക്രി, ഒന്നും മിണ്ടാതിരിക്കേ. വെറുതെ എന്തിനാ നീ അങ്ങേരുടെ വായിൽ പോയി തലവെച്ച് കൊടുക്കുന്നത്? ജൂലി മറിയത്തിന്റെ കയ്യിൽ നുള്ളിക്കൊണ്ട് മെല്ലെ പറഞ്ഞു. വേദാനന്ദ് വൈകുന്നേരമായതും വീട്ടിലെത്തി. വീട്ടിൽ പല്ലവിയെ തിരഞ്ഞ് അങ്ങുങ്ങും നടന്നു. ഇവൾ ഇതെവിടെ പോയി? ഒളിച്ചു കളിക്കുന്നു? മനസ്സിലാലോചിച്ചുകൊണ്ട് വേദാനന്ദ് തന്റെ മുറിയിൽ പോയി. വേദാനന്ദ് പോയതും പല്ലവി ഹാളിൽ വന്നു. എന്നിലെ പ്രണയത്തിനെ നീ തിരിച്ചറിഞ്ഞില്ല. എന്റെ പ്രണയം നിനക്ക് പുച്ഛം. നിന്റെ നിഴലിൽ ഞാൻ ജീവിക്കും. നിന്റെ മുന്നിൽ ഞാൻ വരാതെ. മനസ്സിലാലോചിച്ചുകൊണ്ട് നിറഞ്ഞുവരുന്ന കണ്ണിനെ പല്ലവി തുടച്ചു. വേദാനന്ദ് കട്ടിലിൽ കിടന്ന് കണ്ണുകളടച്ചു. എനിക്ക് പ്രണയം തോന്നിയോ? പല്ലവിയോട് എനിക്ക് അലിവ് തോന്നിയോ? എന്നിലെ തിരിച്ചു വരാത്ത പ്രണയത്തിനു വേണ്ടി ഞാൻ താലി കെട്ടിയ എന്റെ പാതിനെ മറന്നുപോകുന്നത് ശരിയാണോ? എനിക്ക് എന്റെ പാതിയെ പ്രണയിക്കണം. കൊടുത്ത കയ്പൊക്കെ മധുര പ്രണയത്തിലൂടെ ഇല്ലാതാക്കണം. എന്റെ പാതി ഞാൻ താലി ചാർത്തിയ എന്റെ പല്ലവി. അവന്റെ ചുണ്ടുകൾ ചെറു ചിരിയോടെ പറഞ്ഞു. കതക് തുറക്കുന്ന ശബ്ദം കേട്ടതും വേദാനന്ദ് പെട്ടെന്ന് കണ്ണുകൾ അടച്ചു കിടന്നു. പല്ലവി മെല്ലെ കതക് തുറന്ന് അവന് വേണ്ട എല്ലാം എടുത്ത് ടേബിളിൽ വെച്ചുകൊണ്ട് അവന്റെ അരികിൽ പോയി. വേദാനന്ദ് ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയതും അവൾ അവന്റെ മൂർത്താവിൽ ചുംബിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ തിരിഞ്ഞതും വേദാനന്ദ് അവളുടെ കയ്യിൽ പിടിച്ചു. പല്ലവിയുടെ ഉള്ളം നുലഞ്ഞു. പല്ലവി കണ്ണുകൾ വിടർത്തി. അവൾക്കറിയാമായിരുന്നു അവന്റെ സ്പർശനം. നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരിനെ പോലും തുടയ്ക്കാൻ മറന്ന് പല്ലവി സ്തംഭിച്ചിരുന്നു. പല്ലു, ആർദ്രമായി വേദാനന്ദ് വിളിച്ചു. പല്ലവി വിളിയേട്ടില്ല. പല്ലവി അനങ്ങിയില്ല. കല്ലുപോലെ നിന്നു. പല്ലു, വേദാനന്ദ് പിന്നെയും വിളിച്ചുകൊണ്ട് അവളെ വലിച്ച് തന്റെ മാറോട് ചേർത്തു. പല്ലവിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ അവന്റെ ചുണ്ടിൽ അടർന്നു വീണു. അവൻ മെല്ലെ തന്റെ ചുണ്ടുകൊണ്ട് അവളുടെ കണ്ണുനീരിനെ ഒപ്പിയെടുത്തു. പല്ലവി ഒരു തേങ്ങലോടെ കണ്ണുകൾ അടച്ചു. അവൾക്ക് വിശ്വസിക്കാനായില്ല. പല്ലു, മാപ്പ്, വേദാനന്ദ് അവളുടെ കാതിൽ പറഞ്ഞു. പല്ലവി അപ്പോഴും ഏങ്ങലടിച്ചുകൊണ്ടിരുന്നു. അവളെ അവൻ തന്റെ മാറോട് ചേർത്ത് പിടിച്ചു. അവളുടെ സങ്കടം അവന്റെ മാറിൽ അലിഞ്ഞു ചേർന്നു. പല്ലവി, വേദാനന്ദ് പിന്നെയും വിളിച്ചു. പല്ലവി ചെറു മൂളലോടെ അവന്റെ കണ്ണിൽ നോക്കി. നിനക്ക് എന്നെ പ്രണയിക്കുവാൻ ആകുമോ പെണ്ണി? പല്ലവി ഒന്നും മിണ്ടാതെ അവന്റെ കണ്ണുകളിൽ നോക്കി.
പറ, ആകുമോ പെണ്ണി നിനക്കെന്നെ പ്രണയിക്കാൻ? ആകുമോ പെണ്ണി നിനക്കെൻ്റെ ഭാര്യയാകുവാൻ? വേദാനന്ദ് അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അപ്പോൾ മണിക്കുട്ടിയോ? കണ്ണുകൾ വിടർത്തി പല്ലവി ചോദിച്ചു. അവൾ ഇനി വരില്ല. അവൾക്ക് വേണ്ടി നിന്നെ വെറുക്കുവാൻ എനിക്കിനിയാകില്ല. കാരണം എനിക്ക് നിന്നെ ഇഷ്ടമാണ് പെണ്ണി. പല്ലവിയുടെ മൂർത്താവിൽ ചുംബിച്ചുകൊണ്ട് വേദാനന്ദ് പറഞ്ഞു. മണിക്കുട്ടിയെ പ്രണയിച്ചതുപോലെ പ്രണയിക്കുവാനാകുമോ? പല്ലവി അവനിൽ നിന്ന് അടർന്ന് മാറിക്കൊണ്ട് ചോദിച്ചു. വേദാനന്ദ് ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് അവളുടെ അടുത്തിരുന്നു. പല്ലവി അവൻ്റെ കണ്ണുകളിൽ നോക്കി. അവൻ്റെ കണ്ണുകൾ നിറയുന്നത് പല്ലവി കണ്ടു. പറ, അവളെ പ്രണയിക്കുന്നതുപോലെ എന്നെ പ്രണയിക്കുവാനാകുമോ? പല്ലവി പിന്നെയും ആ ചോദ്യം ചോദിച്ചു. അറിയില്ല, പക്ഷെ നിന്നെ ഒരിക്കലും ഇനി വേദനിപ്പിക്കില്ല. അത് ഞാൻ വാക്ക് തരാം. ഉറപ്പിച്ചു പറയാൻ ആകില്ല അല്ലേ? വേദു, നിങ്ങൾക്ക് എന്നോട് കടമ തീർക്കാൻ വേണ്ടി, അതായത് ഭാര്യ ആയതുകൊണ്ട് നിന്നെ ഞാൻ പ്രണയിക്കാം എന്ന് പറയുന്നത് പോലെ തോന്നുക. എന്ന് മണിക്കുട്ടിയേക്കാളും എന്നോട് പ്രണയം തോന്നുന്നു അന്ന് വരിക, ഞാൻ സ്വന്തമാകാം എല്ലാ അർത്ഥത്തിലും. പല്ലവി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. പല്ലവി കണ്ണുകൾ തുടച്ചുകൊണ്ട് പോകാൻ പോയതും അവളുടെ കയ്യിൽ വേദാനന്ദ് പിടുത്തമിട്ടു. പല്ലവി അവനെ തിരിഞ്ഞു നോക്കി. എന്നോട് എന്തിനാ പെണ്ണി ഇനിയും ദേഷ്യം? ഒരുപക്ഷെ മണിക്കുട്ടി തിരിച്ചു വന്നാൽ എന്നെ വിട്ടുപോകില്ലെന്ന് എന്താണ് ഉറപ്പ്? ആ വേദന കൂടി എനിക്കിനി സഹിക്കാനാകില്ല. ഞാനിപ്പോഴും പറയുക, മണിക്കുട്ടിയെക്കാളും എന്നെന്നെ പ്രണയിക്കുന്നു അന്ന് ഞാൻ പൂർണ്ണ മനസ്സോടെ സമ്മതിക്കാം. പല്ലവി പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. വേദാനന്ദ് ബെഡിൽ കിടന്ന് കണ്ണുകളടച്ചു. അവൻ്റെ ഉള്ളിൽ മണിക്കുട്ടിയുടെ മുഖം മങ്ങലായി തെളിഞ്ഞു. വേദാനന്ദ് കണ്ണുകൾ തുറന്നു. അവൻ്റെ മുന്നിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന പല്ലവിയുടെ മുഖം തെളിഞ്ഞു. അവൻ പോലും അറിയാതെ അവൻ്റെ ചുണ്ടുകൾ പുഞ്ചിരി തൂകി. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഈറനോടെ വന്ന് കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുന്ന പല്ലവിയെ കണ്ട് വേദാനന്ദ് ചിരിയോടെ എഴുന്നേറ്റു. തലയിൽ നിന്ന് ഊർന്നിറങ്ങുന്ന വെള്ളത്തുള്ളികൾ അവളുടെ കഴുത്തിൽ മുത്തുക്കളായി തിളങ്ങി. വേദാനന്ദ് മെല്ലെ എഴുന്നേറ്റ് അവളുടെ അടുത്ത് വന്ന് അരക്കെട്ടിലൂടെ ഇറുകെ പുണർന്നു. പെട്ടെന്നുള്ള പ്രവൃത്തി കാരണം പല്ലവി ഒരു നിമിഷം കണ്ണുകൾ വിടർത്തി. അവൾ പ്രതികരിക്കുന്ന മുന്നേ വേദാനന്ദ് അവളുടെ കഴുത്തിലെ വെള്ളത്തുള്ളികളെ ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്തു. പല്ലവി കണ്ണുകളടച്ചു. വേദാനന്ദ് പിന്നെയും അവളുടെ അരക്കെട്ടിൽ ഇറുക്കി പിടിച്ചു. പല്ലവി പെട്ടെന്ന് അടർന്നു മാറി. പല്ലവി കിതപ്പോടെ അവനെ നോക്കി. അവനിലെ വികാരം അവളുടെ ഹൃദയത്തിൽ പടർന്നു കയറി. വേദാനന്ദ് അവളുടെ അടുത്തു വന്ന് അവളുടെ കയ്യിൽ പിടിച്ച് തൻ്റെ മാറോട് ചേർത്തു.
I love you, love you so much. മണിക്കുട്ടിയുടെ മുഖം എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എന്റെ മുന്നിൽ തെളിയുന്ന മുഖം ഇപ്പോൾ നീ മാത്രമാണ്. നീ മാത്രമാണ് എന്റെ പ്രണയിനി. Love you so much. Vedanand പറഞ്ഞുകൊണ്ട് അവളുടെ നെറുകിൽ ചുംബനം കൊടുത്തു. പല്ലവി നിറമിഴിയോടെ കണ്ണുകളടച്ചു. വേദാനന്ദ് ടേബിളിലിരുന്ന കുങ്കുമച്ചപ്പിനെടുത്ത് അവളുടെ നേരെ കാണിച്ചു. ഈ ചുവപ്പ് ഞാൻ നിന്റെ നെറുകിൽ ചാർത്തും. നീ എന്നിൽ അലിയുന്ന ആ ദിവസം നിനക്ക് വേണ്ടി കരുതി വച്ചിരുന്ന ഈ കുങ്കുമം ഞാൻ അധികാരത്തോടെ, അതിലേറെ അവകാശത്തോടെ ചാർത്തും. നിന്റെ പൂർണ്ണ സമ്മതത്തോടെ മാത്രം. വേദാനന്ദ് പറഞ്ഞുകൊണ്ട് അവളെ തന്നിൽ നിന്ന് വിട്ടകന്നു. പല്ലവി ഭിത്തിയിൽ ചാരി മുഖം പൊത്തി കരഞ്ഞു. വേദാനന്ദ് ഓഫീസിൽ പോയി. കൈലാഷ് വേദിനെ കാണുവാൻ ഓഫീസിൽ വന്നിരുന്നു. മോനെ വേദു, ചിരിയോടെ കൈലാഷ് എഴുന്നേറ്റു. വേദാനന്ദ് ഒന്നും മിണ്ടാതെ അകത്ത് കയറാൻ പോയി. എന്നോട് മാപ്പ്, കൈലാഷ് കൈകൾ കുപ്പി യാചിച്ചു. വേദാനന്ദ് പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് അകത്തുപോയി. കൈലാഷ് ഒന്നും മിണ്ടാതെ തിരിഞ്ഞതും മുന്നിൽ രേവതിയെ കണ്ടു. നീ നീ കൈലാഷ് ഞെട്ടലോടെ കൈ ചൂണ്ടി ചോദിച്ചു. രേവതി വിളറി. ആ എസിയുടെ തണുപ്പിലും രേവതി വിയർത്തു. രേവതി ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. അല്ല, ഓടുകയായിരുന്നു. ഇതൊക്കെ രണ്ട് കണ്ണുകൾ ശ്രദ്ധിച്ചു. ആ കണ്ണുകളിൽ സംശയത്തിന്റെ നിഴൽ വീണു.